ജനങ്ങളെയൊന്നാകെ ആവേശത്തിമിർപ്പിലാക്കിയ തളിപ്പറമ്പ് ഹാപ്പിനെസ് ഫെസ്റ്റിവലിന് കൊടിയിറങ്ങി. കലാവിസ്മയങ്ങളാൽ ഏവരെയും ആഘോഷത്തിന്റെ കൊടുമുടിയിലെത്തിച്ച ഒന്നായിരുന്നു ഹാപ്പിനെസ് ഫെസ്റ്റിവൽ. ഒൻപത് ദിവസം സന്തോഷത്തിന്റെ രാപ്പകലുകൾ സമ്മാനിച്ച ഫെസ്റ്റിവലിന്റെ അവസാന ദിനത്തിൽ പതിനായിരങ്ങളാണ് ധർമ്മശാലയിലേക്ക് ഒഴുകിയെത്തിയത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് തുടക്കം കുറിച്ച് തളിപ്പറമ്പിന്റെ ദിനരാത്രങ്ങളെ ആവേശഭരിതമാക്കിയ ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ സമാപന ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ഫൈസൽ റാസി, ശിഖ പ്രഭാകർ എന്നിവർ നയിച്ച ഉറുമി ബാൻഡിന്റെ സംഗീത നിശയിൽ ലയിച്ചാണ് ജനങ്ങൾ പുതുവത്സരത്തെ വരവേറ്റത്. അടുത്ത തവണ ഇതിലും ഗംഭീരമായി ഹാപ്പിനെസ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമെന്ന് സമാപന ഉദ്ഘാടനത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഹാപ്പിനെസ് ഫെസ്റ്റിവലിൻ്റെ മൂന്നാമത്തെ ഭാഗം നമുക്ക് ധർമ്മശാലയിൽ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും ഭാഗമാകുന്ന ഒരടയാളപ്പെടുത്തലായിട്ട് നമുക്ക് ധർമ്മശാലയെ മാറ്റാനാവണം. അത്തരത്തിലുള്ള ഹാപ്പിനെസ് ഫെസ്റ്റിവലിൻ്റെ രണ്ടാം പാദ ഇവിടെയാണ് അവസാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് എല്ലാ അർത്ഥത്തിലും എല്ലാ പ്രതികൂലമായ സാഹചര്യങ്ങളെയും നമുക്ക് അഭിമുഖീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഐശ്വര്യപൂർണമായ ഒരു ലോകത്തിലേക്ക് അതിശക്തിയായിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാം.
Dharamshala government engineering college, Anthoor നഗരസഭാ സ്റ്റേഡിയം എന്നിവിടങ്ങളിലായിരുന്നു പരിപാടികൾ. കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖർ നയിച്ച നൃത്തസന്ധ്യ, മ്യൂസിക് ഷോ, നാടൻപാട്ട് തുടങ്ങിയ കലാവിരുന്നുകൾ ആസ്വദിക്കാൻ പതിനായിരങ്ങളാണ് ദിനംപ്രതി ഫെസ്റ്റിവലിലേക്കെത്തിയത്. ഹാപ്പിനെസ് ഫെസ്റ്റിൽ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമെന്ന് പറയുന്നത് ഭക്ഷണപ്രേമികൾക്കായി സജ്ജമാക്കിയ ഫുഡ് കോർട്ട് തന്നെയായിരുന്നു. ഫെസ്റ്റിനെത്തുന്നവർ രുചിവൈവിധ്യങ്ങൾ ആസ്വദിച്ച് വയറും മനസ്സും നിറച്ചാണ് മടങ്ങിയത്. ഫുഡ് കോർട്ടിനടുത്തായി ഒരുക്കിയിട്ടുള്ള മിനി സ്റ്റേജിൽ ഒപ്പന, കോൽക്കളി, തിരുവാതിര, കൈകൊട്ടിക്കളി തുടങ്ങിയ കലാപരിപാടികൾ കാണികൾക്ക് ഭക്ഷണത്തോടൊപ്പം നല്ല ദൃശ്യാനുഭവവും പകർന്നു. അങ്കനവാടി കുട്ടികൾ മുതൽ വീട്ടമ്മമാർ വരെ ഈ കലാപരിപാടികളുടെ ഭാഗമായി. ഫെസ്റ്റിലെ മറ്റു പ്രധാന ആകർഷണങ്ങൾ അമ്യൂസ്മെന്റ് പാർക്ക്, വിപണന സ്റ്റാളുകൾ, three sixty degree selfie, V R എന്നിവയായിരുന്നു. തളിപ്പറമ്പ് മണ്ഡലത്തിന്റെ വികസനങ്ങൾ വിളിച്ചോതിയ വികസന സ്റ്റാളും ആളുകളുടെ ശ്രദ്ധയാകർഷിച്ചു.
അതിരുകളില്ലാത്ത സന്തോഷത്തിന്റെ ഉത്സവത്തിൽ ഒൻപത് ദിവസം കൊണ്ട് ഒഴുകിയെത്തിയ ജനസാഗരം അടിവരയിടുകയാണ്, ഇത് നാടിന്റെ ജനകീയോത്സവം തന്നെ.